വരുമ്പോ റമ്മന്നോള mm. ംഗ്ലൂർ ക്യാമ്പ് ഓക്കെ കണക്ക് മീസ് നമ്പി അർഹിയപ്പോ എവിടെ വെച്ച എന്ത ആയിക്കോട്ടെ എന്താ എന്താ വല്ലാതിരിക്കുന്നേ ഒരു ന്യൂസ് ഉണ്ട് നമ്മുടെ സണ്ണി സണ്ണി ബാംഗ്ലൂരിൽ വെച്ച് സണ്ണി ഓടിച്ചിരുന്ന കാറിൽ ഒരു ട്രക്ക് എന്നിട്ട് കഷ്ടച്ച് രക്ഷപ്പെട്ടു പക്ഷേ ഡേസിയും കുഞ്ഞും മരിച്ചു വിശ്വസിക്കാൻ കഴിയുന്നില്ല ഇത്രയും വലിയൊരു ദുരന്തം സംഭവിക്കാൻ അവൻ എന്ത് തെറ്റാ ചെയ്തത് സുസന അടുത്ത ഫ്ലൈറ്റിൽ നിന്ന് നമുക്ക് പോണം ും കാണാനുള്ള ശരി എങ്കിൽ ഞാൻ പോയിട്ട് വരാം പക്ഷെ അവനെ ഞാൻ എന്ത് പറഞ്ഞാൽ ആശ്വസിപ്പിക്കും കന്നി അടക്കം കഴിഞ്ഞ് മോട്ടെത്തിയിട്ടേ ഉള്ളൂ അതൊക്കെ ഉണ്ട് വരൂ ഒരു ട്രക്ക് നിയന്ത്രണം വിട്ട് കാറിൽ വന്നിടിച്ചത് മാത്രം ഓർമ്മയാണ് ബോധം വേണപ്പോ ഹോസ്പിറ്റലിലാ അറിഞ്ഞത് ഞാൻ മാത്രം ഡോർ തുറന്നു എന്റെ മോൾ എന്റെ മടിയിലിരുന്നിട്ട് ഡേസിയുടെ മടിയിലോട്ട് പോയതേ ഉള്ളു എന്റെ ഡേ പോയി മോളും പോയി എന്തിനാ ദൈവം എന്നെ മാത്രം വിട്ടു പറഞ്ഞത് ഇവിടൊക്കെ ഉണ്ട് എന്നെ വിട്ട് പോയിട്ടില്ല തിരിച്ചു പൂരും മുമ്പ് യാത്ര ചോദിച്ചപ്പോ സണ്ണിയും അമ്മയും പെങ്ങന്മാരും കൂടെ കൂട്ടടക്കം ഒരു കരച്ചിരി അറിഞ്ഞു ഓ

വിശേഷം നാട്ടില് വിശേഷൊന്നുമില്ല പക്ഷേ വിശേഷമുണ്ട് ബാംഗ്ലൂരില് ഞാൻ വെറുതെ ബാംഗ്ലൂർ വരെ ഒന്ന് പോയിരുന്നു അവിടെ നിന്ന് നേരിട്ടിട്ടുള്ള വിശേഷിച്ച് ചണ്ണിയെ കാണാൻ ഞാൻ വീട്ടിൽ പോയിരുന്നു കാണാൻ കഴിഞ്ഞില്ല എന്ത് അതെ കുഞ്ഞിന്റെയും മരണശേഷം അമിതമായ മദ്യപാനം തുടങ്ങി മദ്യപിച്ച് ഹോസ്പിറ്റലിൽ പോയി മരുന്ന് മാറി കുത്തിവെച്ചെന്നോ അടി ഉണ്ടാക്കിയെന്നൊക്കെയാ കേൾവി ഏതായാലും കോർട്ട് കോട്ടമാശ ചെയ്ത് ഒരു വർഷത്തെ തടവിന് ശിക്ഷിച്ചു ജോലിയും പോയി അവന് പറ്റി ഡേയ്സിയുടെയും കുഞ്ഞിന്റെയും മരണം സണ്ണിക്ക് ഇപ്പോഴും ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല ഏതു നേരവും മദ്യപിച്ച് കുഞ്ഞിന്റെ പേരും പറഞ്ഞ് കരച്ചിലായിരുന്നു എന്നാ അമ്മച്ചി പറഞ്ഞത് അവസാനം മാനസികാശുപത്രി തൊട്ട് ജയിലുവരെ എത്തിയ കാര്യങ്ങൾ നീ ഒന്ന് അവിടെ വരെ പോയി എങ്ങനെയാ ഈ അവസ്ഥയിൽ അവന് ഞാൻ ജയിലിൽ പോയി കാണുന്നത് കാണണമെന്ന് പറഞ്ഞ ഒരാൾ ഗേറ്റിൽ വന്ന് ഭയങ്കര ബഹളം നന്നായി മദ്യപിച്ചിട്ടുണ്ട് ആയിരുന്നു എന്നാ പറയുന്നത് ക്യാപ്റ്റനോ സിറ്റുവേഷൻ വൈലന്റ് ആയി സാബ് ഞാ ഞാനിങ്ങനെ പോന്നു സൂസന്ന എന്റെ എല്ലാം പോയി സൂസന്ന എല്ലാം പോയി ആകെ കാണാനും വരാനും എനിക്ക് നിങ്ങളല്ലേ ഉള്ളൂൺ മോളിങ്ങി വാ അങ്ങൾ ആനയുടെയും തയ്യക്കാരന്റെയും കഥ പറഞ്ഞു തരാൻ അതായിരുന്നു എന്റെ മോൾക്ക് ഏറ്റവും ഇഷ്ടം ഉണ്ടായിരുന്ന കഥ കെല്ലുമോളെ സന്യങ്ങളല്ലേ ചെല്ലേ അവളുടെ അഭയമാണ് തന്നെ യാത്ര കഴിഞ്ഞ് വന്നാലേ ഒന്ന് ഫ്രഷ് ആയി సన్నే ఏదెంట్ ప్రైవట్ హోస్పిటల్ జోయిన్ చే ഒരു പുതിയ ജീവിതം ഇനി ഒരു പുതിയ ജീവിതം എന്തിനു വേണ്ടി ആർക്കു വേണ്ടി സമയം ഒരുപാടായി കഴിക്കാൻ എടുത്തു വെച്ചെല്ലാം തണുത്തു ഇനിയെങ്കിലും കഴിക്കാമായിരുന്നു ആഹാരമൊക്കെ കഴിക്കാം വേണ്ട കഴിക്കാം ഇരിക്കണം എനിക്ക് ലോകത്ത് മനസ് ഉറക്കാൻ നിങ്ങൾ രണ്ടുപേരല്ല വേറെ ആരാളെ ഏ ഹാ കേട്ടോ സൂസന്ന രാജേത്തൻ പറയുന്നു ഇനി ഒരു പുതിയ ജീവിതം തുടങ്ങണമെന്ന് എന്റെ ഡേസിയുടെയും മോളുടെയും സ്ഥാനത്ത് സ്വന്തം എന്ന് പറയാൻ എനിക്കിനി ആരുണ്ട് എന്ത് എന്ന് പറയാൻ എനിക്കിനി ആരുണ്ട് ഐ എം ലോസ്റ്റ് ഐ ലോസ്റ്റ് ഇല്ല ആരും ഇല്ല ാപ്പി കൊടുത്തോ അതിലോട്ട് റമ്മ എടുത്തു രാവിലെ മണിയിലേക്ക് കളിപ്പിക്കല എനിക്ക് ആകെ പേടി തോന്നുന്നു ഇത് എവിടെ പറ്റില്ല തന്നെ മാറ്റണം ഏയ് ഒന്നും പേടിക്കാനില്ല അവൻ ഇങ്ങനെയൊക്കെ ആയി തീരാനുള്ള കാരണം നമ്മൾ മനസ്സിലാക്കണ്ടേ ഞാൻ ഉടനെ വരാം ഓക്കേ ും ബോധം കാണും ബെഡ് തുടങ്ങിയതല്ലേ തുടരെ തുടരെ വന്ന് ഫ്രിഡ്ജിൽ നിന്നും വെള്ളം എടുക്കുന്നുണ്ടായിരുന്നു രാവിലെ മറ്റേ ആഹാരം ഒന്നും കഴിച്ചൂല്ല എന്തായാലും രാജേട്ടൻ തണ്ണെ ഇവിടുന്ന് മാറ്റണം ക്ലബിൽ നിന്നും താമസിക്കട്ടെ എനിക്കിത് താങ്ങാനാവില്ല മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ ഞാൻ ഇതൊക്കെ വെച്ചുപൊറപ്പിക്കുമായിരുന്നു നീ ഞാൻ കരുതുന്നുണ്ടോ സന്ധ്യ പോയില്ലേ ഇന്നോ ഇന്നലെയോ തുടങ്ങിയ ബന്ധമാണോ കടപ്പാടുകളുടെ കണക്കെടുത്താൽ നമുക്കും ഇല്ലേ ചിലതൊക്കെ ഭാര്യയും കുഞ്ഞും മരിച്ച ആകെ തകർന്ന അവന് നമ്മളെയും നമ്മുടെ മകളെയും കാണുന്നതായിരിക്കും ആകെയുള്ളൊരാശ്വാസം ഏതായാലും ഞാനിന്ന് കാര്യമായിട്ടൊന്ന് സംസാരിക്കുന്നുണ്ട് അവനെ ഇങ്ങനെ വിട്ടാൻ പറ്റില്ലല്ലോ രണ്ടു ദിവസം എന്നെ സഹിച്ച സൂസന്നയോട് നന്ദി ഇന്നലെ രാത്രി വേണ്ടാത്തത് എന്തൊക്കെ രാജേട്ടനോടും പറഞ്ഞു ഐ റിയലി സോറി നാലഞ്ച് ദിവസം ഞാൻ കോവളത്തോ പൊന്മുടിയിലോ ഒക്കെ ഉണ്ടാവും ആവശ്യമുള്ള അത്രത്തോളം സമയം എടുത്തോളൂ പക്ഷേ എല്ലാം സെറ്റിൽഡായിട്ട് പ്രാക്ടീസ് തുടങ്ങണം അതോടെ എല്ലാം ശരിയാവും താങ്ക് യു ഫോർകോ ബെസ്റ്റാൻഡ് യാഥാർത്ഥ്യങ്ങളിൽ നിന്നുള്ള ഒളിച്ചോട്ടമാണ് ചോട്ടമാണ് കുറെ ചുറ്റിയടിച്ചു കഴിയുമ്പോൾ ഒക്കെ ശരിയാവും കമാൻഡർ ഇസ് വിസിറ്റിംഗ് അവർ സ്റ്റേഷൻ ഓൺ ട്വന്റി സിക്സ് സ്പീഡ് ബ്രേക്കേഴ്സ് ഹാവ് ടു ബി പെയിന്റഡ് బ్రోషస్ హి మెయిడ్ ది జనరల్ క్లస్ ఏరియా హి మెయిన్ రిపోర్ట్ బిఫోర్ ట్వంటీ సావిన్ అత్యావశ్యూ పొన్మూడి పోలీస్ స్టేషన్ మెస్సేజ్ వచ్చే സാറിന്റെ ഒരു ഫ്രണ്ട് വൺ മിസ്റ്റർ സണ്ണി പൊന്മുടി വിളിച്ച് കൊല്ലപ്പെട്ടുവെന്നാണ് മെസ്സേജ് കൊലയാളി ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ടെന്നും അങ്ങനെയാണ് കൊല്ലപ്പെട്ടയാളും സാബ് തമ്മിലുള്ള ബന്ധം മനസ്സിലാക്കിയതെന്നാണ് അവർ പറഞ്ഞത് സാബ് ഉടൻ തന്നെ പൊന്മുടിയിലെ എൻപോയിൽ എത്തണമെന്നും പറഞ്ഞു പിന്നെ അവിടെ കാര്യമില്ല എന്ന് പറഞ്ഞു പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട് സാർ ഒരു ആർമി ആർമിമാൻ ആയതുകൊണ്ട് എന്തും നേരിടാനും സഹിക്കാനുമുള്ള ആത്മധൈര്യം ഉണ്ടാവും അറിയാം പറഞ്ഞോളൂ സാറിന്റെ സുഹൃത്തിനെ കൊല ചെയ്തത് സാറിന്റെ ഭാര്യയാണ് സൂസന്ന ോസിബിൾ അല്ല സാർ അവര് തന്നെ പോലീസ് സ്റ്റേഷനിൽ വന്ന് കൊലക്കുറ്റം ഏൽക്കുകയായിരുന്നു അവരിപ്പോ സ്റ്റേഷനിൽ ലോക്കപ്പിലുണ്ട് പാർ വന്ന് കാണാം എന്തിനാസൂസനായി ഇത് ചെയ്തത് கன்னுகளா மாத்திரே எந்த தட்டை அவன் நின்ோடு சீதது